AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ചിക്കൻ പോക്സ് ഉള്ളവർ കുളിക്കുന്ന വെള്ളത്തിൽ ഇടേണ്ട ഇല ഏത്? ഉത്തരം ആര്യവേപ്പ്. മാങ്ങ കഴിക്കാൻ പാടില്ലാത്ത സമയം ഏത്? ഉത്തരം രാത്രി. ഡെക്കാൻ പീഠഭൂമി ഏത് ആകൃതിയിലാണ് കാണപ്പെടുന്നത്? ഉത്തരം ത്രികോണം. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം ഏത്? ഉത്തരം ഒട്ടകം. കൊളസ്ട്രോളിനെ കുറക്കുന്ന ഇല ഏത്? ഉത്തരം കറിവേപ്പില. ഏത് ഭക്ഷണമാണ് പല്ലിന് തിളക്കം നൽകുന്നത്? ഉത്തരം സ്ട്രോബെറി. ജീൻസ് ധരിച്ചതിന് ജയിലിൽ പോകുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ഉത്തര കൊറിയ. മനുഷ്യരുടേതിന് സമാനമായ ഫിംഗർ പ്രിന്റ് ഉള്ള ജീവി ഏത്? ഉത്തരം കോല. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം ഏത്? ഉത്തരം ലെഡ്. പാമ്പുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്ന മാസം ഏത്? ഉത്തരം ഏപ്രിൽ. ഏത് ഭക്ഷണം അമിതമായാൽ പ്രമേഹമുണ്ടാകും? ഉത്തരം ചോറ്. എക്കിൾ പെട്ടെന്ന് കുറയ്ക്കാൻ നാവിൽ വെക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. പക്ഷികളുടെ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? ഉത്തരം നാല് അറകൾ. സ്വർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം നേന്ത്രപ്പഴം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഗന്ധമുള്ള പഴം ഏതാണ്? ഉത്തരം ദുരിയാൻ.
ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗമേത്? ഉത്തരം വൃക്കരോഗം. ബീജമൂലം വളർന്ന് സസ്യത്തിന്റെ ഏത് ഭാഗമാകുന്നു? ഉത്തരം വേര്. ദിവസവും വ്യായാമം ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റിയ പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. വിറ്റാമിൻ ഡി ശരീരത്തിൽ കുറയുന്നതിന്റെ പ്രധാന കാരണം? ഉത്തരം സൂര്യപ്രകാശം ഏൽക്കാത്തത് കൊണ്ട്. കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏത്? ഉത്തരം ഹീലിയം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തെരുവുനായ ശല്യമുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഹൃദയരോഗം കണ്ടെത്താൻ സഹായിക്കുന്ന ശരീരഭാഗമേത്? ഉത്തരം വിരൽ. ബഹിരാകാശത്ത് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ലാത്ത പാനീയം ഏത്? ഉത്തരം മദ്യം. ആരോഗ്യകരമായ വൃക്കയ്ക്ക് ഏറ്റവും നല്ല ഭക്ഷണം ഏത്? ഉത്തരം വെളുത്തുള്ളി. ചർമ്മം തിളക്കമുള്ളതാവാൻ ഉത്തമമായ കിഴങ്ങ് ഏത്? ഉത്തരം മധുരക്കിഴങ്ങ്. കൊതുക് കൂടുതൽ കടിക്കുന്നത് ശരീരത്തിൽ ഏത് ഗന്ധമുള്ളപ്പോഴാണ്? ഉത്തരം സോപ്പ്. ചവക്കുന്ന സമയത്ത് പല്ല് ശുദ്ധിയാവാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ആപ്പിൾ. പാലിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം ഏതാണ്? ഉത്തരം ചെമ്മീൻ. വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുന്ന ശരീരത്തിലെ അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. ജലജീവികളിൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി ഏതാണ്? ഉത്തരം ഡോൾഫിൻ. ഏത് മൃഗത്തിനാണ് ഏറ്റവും ശക്തമായ നാവുള്ളത്? ഉത്തരം പുലി.
ആരോഗ്യമുള്ള പല്ലിന്റെ നിറം എന്താണ്? ഉത്തരം ഇളം മഞ്ഞ. നിയമങ്ങളില്ലാത്ത നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം സ്ലാബ്. ഏറ്റവും പഴക്കമുള്ള പതാക ഏതു രാജ്യത്തിൻ്റെതാണ്? ഉത്തരം ഡെൻമാർക്ക്. വെളുത്ത രക്തത്തിന് ഉടമയായ ജീവി ഏത്? ഉത്തരം ഐസ് ഫിഷ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ യാത്ര ഏത്? ഉത്തരം വിമാനം. ചീര മണ്ണിൽ നിന്ന് ആഗിരണം ചെയ്യുന്നത് എന്ത്? ഉത്തരം ലെഡ്. ഏറ്റവും സ്പീഡിൽ സംസാരിക്കുന്ന ഭാഷ ഏത്? ഉത്തരം ജാപ്പനീസ്. കാറുകളിലെ ഇന്ധന ചോർച്ചയ്ക്ക് ഏറ്റവും കാരണമാകുന്ന ജീവി ഏത്? ഉത്തരം ഫൂട്ട് ഫ്ലൈ. കഴുതപ്പുലിയുടെ ഭക്ഷണം പ്രധാനമായും ഏത് ശരീരഭാഗമാണ്? ഉത്തരം മുഖം. ശ്രീലങ്കയുടെ ദേശീയ പക്ഷി ഏത്? ഉത്തരം കാട്ടുകോഴി. എന്ത് അമിതമായി കുടിച്ചാൽ പെട്ടെന്ന് പത്തിരട്ടി വയസ്സാകും? ഉത്തരം മദ്യം. ഏത് ജീവിക്കാണ് ഇണ ചേരുമ്പോൾ ലൈംഗിക അവയവം ഇല്ലാതാകുന്നത്? ഉത്തരം തേനീച്ച. എന്ത് നോക്കിയാണ് മത്സ്യത്തിന്റെ പ്രായം കണക്കാക്കുന്നത്? ഉത്തരം ചെതുമ്പൽ. ഏത് പച്ചക്കറിയാണ് വൈഫൈ സിഗ്നലുകൾ ആഗിരണം ചെയ്യുന്നത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. എത്ര കുളിച്ചാലും അണുക്കൾ പെരുകുന്ന ഭാഗം ഏത്? ഉത്തരം പൊക്കിൾ. മൈഗ്രെയിൻ കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം വൈൻ.
അമിതമായി കഴിച്ചാൽ ഗ്യാസിന് കാരണമാകുന്ന പഴം ഏത്? ഉത്തരം ഷമാം. ഒട്ടകപ്പക്ഷി ഏതു രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? ഉത്തരം ഓസ്ട്രേലിയ. തൈറോക്സിന്റെ അഭാവം മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന അസുഖം എന്ത്? ഉത്തരം കരേറ്റിനിസം. ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ കാണപ്പെടുന്ന സമുദ്രം ഏത്? ഉത്തരം പസഫിക് സമുദ്രം. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യമേത്? ഉത്തരം അമേരിക്ക. ഭക്ഷണശേഷം ഉള്ള കുളി എത്ര സമയം കഴിഞ്ഞാണ് ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം രണ്ട് മണിക്കൂർ. മനുഷ്യ ശരീരത്തിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന ലോഹമേത്? ഉത്തരം കാൽസ്യം. മനുഷ്യൻ മൃഗങ്ങളെ ഇണക്കി വളർത്തിയ കാലഘട്ടമേത്? ഉത്തരം പുരാതന ശിലായുഗം. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.